എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ബൈബിളിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് നമ്മൾ സംഖ്യാപുസ്തകത്തിൽ നിന്നാണ് സംസാരിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ സംഖ്യാപുസ്തകം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കറിയാം നമ്പേഴ്സ് അല്ലേ? നമ്പേഴ്സ് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്, അത് നമ്മൾക്കറിയാം. ഇനി അതിൻ്റെ ആ ഒരു വാക്ക് എടുത്തിരിക്കുന്നത് ഗ്രീക്കിൽ നിന്ന് തന്നെയാണ്. അരിത്തോമായി എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് പദത്തിൽ നിന്ന്, അതായത് സംഖ്യകൾ എന്നർത്ഥം വരുന്ന ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഈ സംഖ്യാപുസ്തകത്തിന് നമ്പേഴ്സ് എന്നുള്ള പേര് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ എഴുത്തുകാരൻ എന്ന് പറയുന്നത് മോശ തന്നെയാണ്. 36 അധ്യായങ്ങളാണ് ഉള്ളത്. ഇനി നമ്മൾക്കറിയാം ഈ സംഖ്യാപുസ്തകം ഈ എന്താ പറയുക, ഈ പഞ്ചഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്നത്, അതായത് മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്നതിൽ നാലാമത്തെ പുസ്തകമാണ്. നമ്മൾ ആദ്യം പഠിച്ചു എബ്രായരുടെ ബൈബിൾ എന്താണ്, ഹീബ്രു ബൈബിൾ ഏതാണ്? തനക്ക് അല്ലേ? അതിനകത്ത് അതിന് 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേതാണ് എന്ത്? തോറ എന്ന് പറയുന്നത് അല്ലേ? അതിൽ ആ തോറയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നാലാമത്തെ പുസ്തകമാണ് എന്ത്? ഈ സംഖ്യാപുസ്തകം എന്ന് പറയുന്നത്. ഇനി സംഖ്യാപുസ്തകത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? ഈ സംഖ്യാപുസ്തകത്തിൻ്റെ കിട്ടിയിരിക്കുന്ന, അതായത് സംഖ്യാപുസ്തകത്തിൻ്റെ ആ ഒരു പുരാവസ്തുക്കൾ എന്ന് വെച്ചാൽ അതിൻ്റെ എഴുത്തുകുത്തുകളൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ കിട്ടിയിരിക്കുന്നതാണ് ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ളത്. അതായത് ഈ പഞ്ചഗ്രന്ഥങ്ങളിൽ, അതായത് ഈ 5 പുസ്തകങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്നിരിക്കുന്ന എന്താ പറയുക, താളിയോലകൾ എന്ന് വെച്ചാൽ എഴുത്തുകുത്തുകൾ ലഭിച്ചിരിക്കുന്നത് ഏതിലാണ്? ഈ സംഖ്യാപുസ്തകത്തിൻ്റേതാണ്. അതുകൊണ്ട് ഇത് കുറച്ചും കൂടെ ആധികാരികതയുണ്ട് എന്ന് അവർ വിശ്വസിക്കുകയാണ്. ഹെബ്രായർ വിശ്വസിക്കുന്ന ഒരു പുസ്തകവും കൂടിയാണ് സംഖ്യാപുസ്തകം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ പുസ്തകം, സംഖ്യാപുസ്തകം, ആവർത്തന പുസ്തകം, ഈ 5 പുസ്തകങ്ങളാണ് പഞ്ചഗ്രന്ഥങ്ങൾ, മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ തോറയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിനകത്തെ സംഖ്യാപുസ്തകം, അതായത് നമ്പേഴ്സ് എന്ന് പറയുന്ന ഇതിൻ്റെ എന്താ പറയുക പുരാവസ്തു, അതായത് ഇതിനകത്ത് നമ്മൾക്കറിയാം അല്ലേ, മോശയുടെ അത് അവർക്ക് ഇവിടുന്ന് ഇവിടുന്നുള്ള പണ്ടത്തെ നമ്മൾ പറയുന്നത് പോലെ ഈ എന്താ പറയുക കുരുത്തോലകളിൽ എഴുതിയിരിക്കുന്നതെന്നൊക്കെ പറയല്ലേ, അങ്ങനെയുള്ള എഴുത്തുകുത്തുകളൊക്കെ ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് ഏറ്റവും പഴക്കം ചെന്നത്, അതായത് ഈ 5 ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്നത് സംഖ്യാപുസ്തകത്തിൻ്റേതാണ്. അതുകൊണ്ട് ഇതിന് കുറച്ചും കൂടി ആധികാരികത കൂടുതലാണ്. എന്ന് വെച്ചാൽ ഇത് കുറച്ചും കൂടെ വിശ്വസനീയമാണ്, കുറച്ചും കൂടി ഇതിനകത്ത് എന്താ പറയുക തിരുത്തലുകളൊന്നും ഇല്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് അവർ ഒത്തിരി ഇതിന് പ്രാധാന്യം കൊടുക്കുന്നൊരു പുസ്തകം കൂടിയാണ് സംഖ്യാപുസ്തകം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, എനിക്ക് തോന്നുന്നു എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, നമ്മൾ ഈ പഴയ 5 പഞ്ചഗ്രന്ഥങ്ങളിൽ, അതായത് ഈ 5 പുസ്തകങ്ങളിൽ കുറച്ചും കൂടെ നമ്മൾ ഭയത്തോടെ വായിക്കേണ്ട ഒരു പുസ്തകവും കൂടിയാണ് ഏത്? സംഖ്യാപുസ്തകം എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് വലിയൊരു ദൗത്യത്തിന് വേണ്ടി ദൈവം ഇസ്രായേൽ മക്കളെ വിളിച്ചിറക്കുകയായിരുന്നു അല്ലേ? അവരെ എങ്ങോട്ടാണ് വിളിച്ചിറക്കിയിരിക്കുന്നത്? കാനാൻ ദേശത്തേക്ക്, അവർക്ക് വാഗ്ദത്ത കനാനിലേക്ക് അവരെ കൊണ്ടുപോകാൻ വേണ്ടി അവരെ വിളിച്ചിറക്കിയിരിക്കുകയായിരുന്നു. എന്നിട്ട് ഇവരെ എന്താണ് ഒരു ജനറേഷനെ മുഴുവൻ ദൈവം നശിപ്പിച്ച് കളഞ്ഞിട്ട് അടുത്ത ജനറേഷനെ, അവരുടെ അടുത്ത ജനറേഷനെയാണ് ദൈവം വാഗ്ദത്ത കനാനിലേക്ക് കൊണ്ടുപോയത്. ഓർക്കുക, ദൈവം ഇവരെ എന്താണ് യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ഇവരെ എന്താണ് മുൻപോട്ട് നയിക്കുവാനുള്ള, ഇവർ 2-3 ദിവസത്തെ വഴിയൊക്കെ പിന്നിട്ടു. എന്നിട്ട് അവർ മുൻപോട്ട് പോവുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇവരുടെ പിറുപിറുപ്പൊക്കെ കാരണം ആ ഒരു ജനറേഷനെ 40 വർഷം അവരെ മരുഭൂമിയിൽ അലയിച്ച് അവരെ ദൈവം എന്താണ് നശിപ്പിച്ച് കളഞ്ഞിട്ട് അവരുടെ അടുത്ത ജനറേഷനെയാണ് ദൈവം എങ്ങോട്ട് കടത്തിയത്? വാഗ്ദത്ത കനാനിലേക്ക് കടത്തിയത്. അപ്പോൾ നമ്മൾ ഒത്തിരി ഭയത്തോടെ ഇത് വായിക്കേണ്ടത് വളരെ ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം ഇത് സംഖ്യാപുസ്തകം, നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് സംഖ്യകൾ പെട്ടിട്ടുണ്ട്. എന്താണ് ഈ സംഖ്യകൾ എന്ന് പറയുന്നത്? ഇസ്രായേൽ മക്കളെ അവരുടെ 2 സെൻസസ്, അതായത് 2 കണക്കെടുപ്പ് ഇതിനകത്ത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓക്കെ, എന്ന് വെച്ചാൽ ഒന്നാം അധ്യായം തൊട്ട് 25-ാം അധ്യായം വരെയുള്ള ഒരു കണക്കെടുപ്പ്, രണ്ട് അതായത് പഴയ ജനറേഷനെ ദൈവം നശിപ്പിച്ച് കളഞ്ഞ ആ ഒരു ജനറേഷൻ്റെ കണക്കെടുപ്പ്. രണ്ടാമത്തത് നശിപ്പിച്ചതിന് ശേഷം പുതിയ ജനറേഷനെ വാഗ്ദത്ത കനാനിലേക്ക് അവരെ അങ്ങോട്ട് കടത്തുന്നതിന് മുൻപേയുള്ള ഒരു കണക്കെടുപ്പ്. അതാണ് 26-ാം അധ്യായം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. 36 അധ്യായം വരെയാണല്ലോ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിനകത്തെ ഉള്ളടക്കം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് 2 സെൻസസ് അതിനകത്ത് പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി അതുകൂടാതെ ഇസ്രായേൽ മക്കളെ 12 ഗോത്രങ്ങളിൽ നിന്ന് ഇത്ര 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 ആൾക്കാരെ എണ്ണി വേർതിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്പേഴ്സ്, ഒത്തിരി കണക്കുകൾ ഇതിനകത്ത് ദൈവം അവരോട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിന് സംഖ്യാപുസ്തകം അല്ലെങ്കിൽ നമ്പേഴ്സ് എന്ന് പേരിടുവാനുള്ള കാരണമെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇതിനകത്ത് എന്താണ് ദൈവം അവരെ സീനായി മരുഭൂമിയിൽ നിന്നുള്ള യാത്രയാണ് അല്ലേ? സീനായി മരുഭൂമിയിൽ നിന്നുള്ള അവരുടെ യാത്ര. അതിനുശേഷം എന്താണ് ഇവരെ ആ ഒരു വാഗ്ദത്ത കനാൻ ദേശത്തേക്ക് എത്തുന്നതിന് മുൻപേ അതിൻ്റെ അതിർത്തി അവിടെ അടുത്തപ്പോൾ തന്നെ ഇവരെ നശിപ്പിച്ചു കളഞ്ഞതും അവരുടെ പിറുപിറുപ്പും പിന്നെ അവർക്ക് വേണ്ടി ദൈവം ചെയ്ത വലിയ അത്ഭുതങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിവരിക്കുകയാണ് ഈ സംഖ്യാപുസ്തകത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിനകത്തോട്ട് വരുമ്പോൾ തന്നെ ദൈവം മോശയോട് വിളിച്ചിട്ട് പറയുകയാണ്, എന്തും നീ എന്ത് ചെയ്യണം? കണക്കെടുക്കണം. ആരുടെ കണക്കെടുക്കണം? 20 വയസ്സും അതിന് മുകളിലോട്ടുള്ള ഇസ്രായേൽ മക്കളുടെ പുരുഷന്മാരുടെ കണക്കെടുക്കണം. എന്തിനാ കണക്കെടുക്കുന്നത്? അവരെ യുദ്ധത്തിന് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടുള്ള യാത്രകൾ എന്താണ്? കുറച്ച് കഠിനമാണ്. യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് മുൻപോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഈ കഠിനമായ യാത്രയുടെ ആ ഒരു ക്ഷീണം കൊണ്ടൊക്കെയാണ് ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ് ദൈവത്തിനെതിരെയും മോശയ്ക്കെതിരെയും അഹറോനെതിരെയും ഒക്കെ വന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ദൈവം നശിപ്പിച്ചും കളഞ്ഞത്. എന്നിട്ട് ഇവരെ ഇങ്ങനെ കണക്കെടുക്കാൻ പറഞ്ഞപ്പോൾ ദൈവം ഇവരുടെ കണക്കെടുക്കാൻ മോശയോട് ആവശ്യപ്പെടുന്നു. മോശ അവരുടെ കണക്കുകളൊക്കെ എടുക്കുകയാണ്. എന്നിട്ട് ഇവരോട് പറയുകയാണ്, ബാക്കി 11 ഗോത്രത്തിൽ നിന്നും കണക്കെടുത്തു, പക്ഷേ ലേവി ഗോത്രത്തിൽ നിന്ന് നീ എന്ത് ചെയ്യരുത്? കണക്കെടുക്കരുത്. കാരണം അവരെ എന്തിനു വേണ്ടി? അവർ യുദ്ധത്തിന് വേണ്ടിയുള്ളവരല്ല, അവർ ദൈവത്തിൻ്റെ ആലയത്തിൽ ദൈവത്തിൻ്റെ വേല ചെയ്യുവാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ചതാണ്. അതുകൊണ്ട് അവരുടെ കണക്കെടുക്കണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നീട് അവരുടെ കണക്ക് ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ കണക്കുകൾ എടുക്കുന്നുണ്ട്. ഓക്കെ, അത് ദൈവവേലയ്ക്ക് വേണ്ടിയിട്ട്, യുദ്ധത്തിന് വേണ്ടിയിട്ടല്ല. ഓക്കെ, അപ്പോൾ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇവരുടെ കണക്ക് ഒന്നാമത്തെ അധ്യായത്തിനകത്തോട്ട് തുടങ്ങുമ്പോൾ തന്നെ എന്താണ് അവരെ എന്താണ് അവരുടെ കണക്കെടുക്കുന്നത് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, ഇനി അതിനുശേഷം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ലേവ്യരുടെ എണ്ണം എടുക്കരുതെന്ന് പറഞ്ഞു. അതിനുശേഷം അവരുടെ എണ്ണം എടുക്കുന്നുണ്ട്, അത് ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ എന്താണ്, പിന്നെ നമ്മൾക്കിവിടെ കാണുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഈ അഹറോനെയും പുത്രന്മാരെയും എന്തിനാ തെരഞ്ഞെടുത്ത്? ദൈവത്തിൻ്റെ പുരോഹിതരായിട്ട് അല്ലേ അവരെ തെരഞ്ഞെടുത്തു അല്ലേ? അവരെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ എന്താണ് അതിനകത്ത് നമ്മൾക്ക് തരുന്ന ഒരു പാഠവും കൂടി എന്താണെന്നറിയാമോ? ആദ്യം ദൈവം ആരെയാണ് വിളിച്ചത്? മോശയാണ് വിളിച്ചത് അല്ലേ? മോശയോട് പറഞ്ഞു, നിന്നെ ഞാൻ എന്ത് ചെയ്യും, നീ ഇസ്രായേൽ മക്കളെ നയിച്ചങ്ങോട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞപ്പോൾ മോശ എന്താണ് ആദ്യം അവരെ മോശനെ വിളിച്ചപ്പോൾ തൊട്ട് മോശ അങ്ങ് പറയുകയാണ്, എന്നെ കൊണ്ട് പറ്റത്തില്ല കർത്താവേ, എനിക്ക് കഴിവില്ല കർത്താവേ, എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല കർത്താവേ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തോട് ഇങ്ങനെ ഒഴിവ് കഴിവ് പറഞ്ഞു മോശ അല്ലേ? അന്നേരം ദൈവം മോശയോട് മുഷിഞ്ഞു എന്ന് വരെ നമ്മളവിടെ വായിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ദൈവം പറഞ്ഞത് എന്താണ്, നീ എന്ത് ചെയ്യണം, നിൻ്റെ സഹോദരനായ അഹറോനെയും കൂടെ നിൻ്റെ കൂട്ടത്തിൽ അങ്ങ് കൂട്ടിക്കോളാൻ പറഞ്ഞു അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ മോശ പിറുപിറുത്തില്ലായിരുന്നെങ്കിൽ ആ പൗരോഹിത്യം മോശയ്ക്കും മോശയുടെ തലമുറകൾക്കും വേണ്ടി ദൈവം അങ്ങ് കൊടുക്കുമായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ മോശയുടെ തലമുറകളെ ലേവി ഗോത്രത്തിൽ ഇസ്രായേൽ മക്കൾ പെടുത്തുന്നുണ്ട്. അത് നമ്മൾക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ്. ഓക്കെ, എന്നാൽ എനിക്ക് തോന്നുന്നു ഇവിടെ മോശ എന്താണ്, എനിക്ക് പറ്റത്തില്ല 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 എന്ന് പറഞ്ഞത് കൊണ്ടാണ് പകരം അഹറോനെ ദൈവം മോശയ്ക്ക് പകരമല്ല മോശയുടെ കൂട്ടത്തിൽ അഹറോനെ തിരഞ്ഞെടുത്തതും പൗരോഹിത്യം ആ വഴിക്ക്, അതായത് ലേവ്യ ഗോത്രത്തിലേക്ക് പൗരോഹിത്യം ആ വഴിക്ക് അങ്ങ് നീങ്ങിപ്പോയതും എന്നാണ് എനിക്ക് തോന്നുന്നത്. മോശയും ലേവി ഗോത്രത്തിൽപ്പെട്ട ആൾ തന്നെയാണ് കേട്ടോ. കാരണം അഹറോൻ മോശയുടെ ചേട്ടനാണ്. ഓക്കെ, മോശയുടെ ചേട്ടനാണ്. ഓക്കെ, അപ്പോൾ ലേവി ഗോത്രത്തിൽ തന്നെ പെട്ടതാണ്. അപ്പോൾ മോശ നോ പറഞ്ഞത് കൊണ്ടാണ് ദൈവം ആരെ തിരഞ്ഞെടുത്തത്? അഹറോനെയും കൂടെ എന്താണ് കൂട്ടത്തിൽ കൂട്ടിക്കൊള്ളാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓർക്കുക, നമ്മളെ ദൈവം ഒന്ന് ഏൽപ്പിക്കുമ്പോൾ ദൈവമേ എന്നെയും കൊണ്ട് പറ്റത്തില്ല കർത്താവേ, എനിക്ക് കഴിവില്ല കർത്താവേ എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ദൈവം ഏൽപ്പിക്കുന്ന ജോലിയോട് നമ്മൾ നോ പറയരുത്. നോ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ദൈവം അടുത്തയാളെ തെരഞ്ഞെടുക്കും. നമ്മളെ മാറ്റിക്കളയുമെന്നല്ല, അടുത്തയാളെയും കൂടെ ദൈവം തെരഞ്ഞെടുക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഇവിടെ പറയുകയാണ്. അതുകൊണ്ട് നമ്മളെന്താണ് കഴിവതും നമ്മൾ ദൈവത്തോട് കഠിനമാണെന്ന് തോന്നിയാലും നമ്മൾ എന്ത് പറയരുത്, നോ പറയാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക, കൃപയുള്ളവർ ശ്രമിക്കുക. ഓക്കെ, അത്രേ എനിക്കിതിനകത്ത് പറയുവാനായിട്ടുള്ളൂ. എന്നിട്ട് ഈ അഹറോൻ്റെ രണ്ട് മക്കൾ എന്താ ചെയ്തതെന്നറിയാമോ? രണ്ട് മക്കൾ ഇവിടെ അന്യാഗ്നി കത്തിച്ചു. അവരെ എന്താണ് ദൈവം അവർക്കല്ലേ ലേവ്യ പുസ്തകത്തിനകത്ത് നമ്മൾ കണ്ടു, അവരോട് ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ അങ്ങനെ ആകണം, അഹറോനും പുത്രന്മാരെ നിങ്ങൾ വിശുദ്ധീകരിക്കണം, അവരങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം, എന്നിട്ട് സമാഗമന കൂടാരത്തിൽ എങ്ങനെയാണ് അവരെ ശുശ്രൂഷ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവർക്ക് ദൈവം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അത്രയും ശ്രേഷ്ഠകരമായൊരു ശുശ്രൂഷയാണ് പൗരോഹിത്യ ശുശ്രൂഷ എന്നവർക്ക് ദൈവം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ അഹറോൻ്റെ രണ്ട് പുത്രന്മാരെന്താ ചെയ്തതെന്നറിയാമോ? രണ്ടെണ്ണം, എല്ലാമല്ല, രണ്ടെണ്ണം എന്ത് ചെയ്തു? അവിടെ ദൈവത്തിൻ്റെ ആലയത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? അന്യാഗ്നി കത്തിച്ചു. അവർ അന്യാഗ്നി കത്തിച്ചപ്പോൾ ദൈവം അവരെ നശിപ്പിച്ചു കളഞ്ഞുവെന്നും സംഖ്യാപുസ്തകത്തിനകത്ത് ഈ സംഖ്യാപുസ്തകത്തിനകത്ത് നമ്മൾക്ക് കാണുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അല്ലേ പലപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ അന്യാഗ്നി കത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ പുതിയ നിയമ ചരിത്രത്തിലോട്ട് വന്നു കഴിയുമ്പോൾ അന്യാഗ്നി എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരാതെ പരിശുദ്ധാത്മാവ് പറഞ്ഞു എന്ന് പറയുക, ദൈവം തരാതെ ദൈവം പറഞ്ഞു എന്ന് പറയുക. എന്നിട്ട് എന്താണ്? കള്ളപ്രവചനങ്ങളല്ലേ, കള്ളപ്രവചനങ്ങൾ നടത്തുക. പിന്നെ എന്താണ്? മറ്റുള്ളവരെ ഭയപ്പെടുത്തുവാൻ വേണ്ടി ദൈവം എന്നെ ഏൽപ്പിച്ചതാണ് എന്ന് പറഞ്ഞ് ദൈവം ഏൽപ്പിക്കാതെ ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞ് ജനത്തെ കബളിപ്പിക്കുക. ഇതൊക്കെ അന്യാഗ്നിയുടെ ഗണത്തിൽ പെടുന്നതാണ്. ഇനി അടുത്തത് എന്താണ്? നമ്മൾക്കറിയാം, സഭകളിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ദൈവം തരാത്ത, പരിശുദ്ധാത്മാവാം ദൈവം തരാത്ത അന്യഭാഷ എന്ന് വെച്ചാൽ ഈ പലരും എന്താണ്, അടുത്തിരിക്കുന്ന ആൾ അല്ലെങ്കിൽ പാസ്റ്റർമാർ അവർ വരും പറയുന്നത് കേട്ട് അന്യഭാഷ പറയുക. ഇനി അടുത്തത് എന്താണ്? അന്യഭാഷ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ ഒരു ലെവലിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ എത്തിച്ചു കഴിയുമ്പോൾ പറയണതാണ്. പക്ഷേ ഇന്ന് പലരും എന്താണ്, നമ്മുടെ വർഷിപ്പിലോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ അവിടെ അന്യാഗ്നി കത്തിക്കാറുണ്ട്. എല്ലാവരുമല്ല, ചിലർ. എന്തിനാ? ഈ പാട്ട് കുറച്ചങ്ങ് പാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അന്യഭാഷ പറഞ്ഞില്ലെങ്കിൽ എന്താണ്? അന്യഭാഷ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്ക് കൃപയില്ലെന്ന് കേൾക്കുന്നവരും പാസ്റ്ററും ജനങ്ങളും തെറ്റിദ്ധരിക്കുമെന്ന് പറഞ്ഞു അനാവശ്യമായിട്ട്, അതായത് ചുമ്മാ അങ്ങ് അന്യഭാഷ കാണാതെ പഠിച്ച ഭാഷയങ്ങ് പറയുക. ഇതൊക്കെ എവിടെയാണ് വരുന്നത്? അന്യാഗ്നിയിൽ പെടുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിക്കണം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മുടെ ഭക്തി നമ്മൾ പ്രകടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾക്ക് ഭക്തിയുണ്ടോയെന്ന് ആരെ മാത്രം കാണിച്ചാൽ മതി? ദൈവത്തെ മാത്രം കാണിച്ചാൽ മതി. കാരണം മനുഷ്യന്മാർ ഓ ഭയങ്കര ഭക്തയാന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല, നമ്മൾക്കതുകൊണ്ട് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ ഭക്തരാന്ന് ആര് പറയണം? ദൈവം പറയണം. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ മുൻപിൽ മാത്രം നമ്മുടെ ഭക്തി എന്താ പറയുക, നിഷ്കളങ്കമായി പ്രകടമാക്കിയാൽ മതി എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ ഇതിനകത്തുനിന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന കാര്യമാണ് കേട്ടോ. പഴയ നിയമമായതുകൊണ്ട് എന്താണ് അവരെ അപ്പോൾ തന്നെ നശിപ്പിച്ചെന്ന് പുതിയ നിയമത്തിൽ അന്യാഗ്നി കത്തിച്ചിട്ട് ഞങ്ങൾ നിലനിൽക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നവർ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ ഒരു നിത്യ നരകാഗ്നി കാത്തിരിക്കുന്നുണ്ടാകും. അത് നമ്മൾ മറക്കരുത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് എന്താണ്? അത് കഴിഞ്ഞിട്ട് പിന്നെ ദൈവം മോശയോട് പറയുകയാണ്, ഇവരെല്ലാം ഗോത്രം ഗോത്രമായിട്ട് ഇവരെ അങ്ങ് തിരിക്കാൻ പറഞ്ഞു അല്ലേ, നമ്പേഴ്സ് അവരെ അങ്ങ് തിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്താണ് അവരെ അങ്ങ് യുദ്ധത്തിന് വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് യുദ്ധങ്ങൾ, ഓരോ ജാതികളോട് യുദ്ധമുണ്ട്, അവരെ ജയിച്ച് ജയിച്ച് വേണം വാഗ്ദത്ത കനാനിലേക്ക് കടക്കുവാൻ. എന്നിട്ട് ഓരോ ഗോത്രം ഗോത്രമായിട്ട് നിർത്തണം. അതിനു മുൻപേ മോശയോട് പറയുക, നീ അഹരോനോടും പുത്രന്മാരോടും പറയണം, ഈ ജനത്തെ അനുഗ്രഹിക്കാൻ പറയും. എന്നിട്ട് ദൈവം അവരോട് അവരെ അങ്ങ് അനുഗ്രഹിക്കേണ്ട പദം മോശയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഈ പദം പറഞ്ഞവരെ അനുഗ്രഹിക്കണം, അപ്പോൾ എൻ്റെ നാമം അവരുടെ നെറ്റിന്മേലുണ്ടാകും, അങ്ങനെ ഞാൻ അവരെ അനുഗ്രഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അവരോട് അനുഗ്രഹിക്കുവാനായിട്ട് ദൈവം അങ്ങ് പറയുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്താണെന്നറിയാവോ, ഇവരെ ഇങ്ങനെ നിർത്താൻ പറയുകയാണ്. ഇവരെ ഇങ്ങനെ യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ പുറപ്പെടാൻ നേരത്തെ യാത്രയ്ക്ക് ആദ്യം ആരെ നിർത്തിയെന്നറിയാവോ? യഹൂദ ഗോത്രത്തിനെ നിർത്തിയേക്കുന്നത്. യഹൂദ ഗോത്രത്തിൻ്റെ ചരിത്രം ഞാൻ പറഞ്ഞു അല്ലേ, യഹൂദ എന്നുള്ള പേരെങ്ങനെയാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. ലയ പറഞ്ഞു, എൻ്റെ ദൈവത്തെ ഞാൻ സ്തുതിക്കുമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ പുത്രൻ എന്താ പേരിട്ട്? യഹൂദ എന്ന് പേരിട്ടു അല്ലേ. അപ്പോൾ ദൈവം പറയുക, ഇവിടെ യഹൂദനെ ഫസ്റ്റ് നിർത്താൻ എന്ന് വെച്ചാൽ എന്താ, ആദ്യം പോകേണ്ടവനെ സ്തുതിക്കുന്നവനാ ആദ്യം പോകേണ്ടതെന്ന്.
ബാക്കിയുള്ളതൊക്കെ എങ്ങോട്ട് വന്നാൽ മതി? അതിൻ്റെ പുറകെ നിന്നാൽ മതി. സ്തുതിക്കുന്നവൻ സ്തുതിയിൽ തുടങ്ങണം. യുദ്ധത്തിൻ്റെ തുടക്കം എവിടെയായിരിക്കണം? സ്തുതിയിൽ തുടങ്ങണം. എന്തിനാ സ്തുതിയിൽ തുടങ്ങുന്നത്? സ്തുതി എവിടെയാ വരേണ്ടത്? ശരിക്കും ജയം കിട്ടിക്കഴിഞ്ഞിട്ടാ സ്തുതി വരേണ്ടത്. പക്ഷെ ഇവിടെ ആദ്യം സ്തുതി പുറപ്പെടാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ജയം ഞങ്ങൾക്ക് ഓൾറെഡി ലഭിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കണം. ആ വിശ്വാസത്തിലാണ് നിന്റെ ജയം ഇരിക്കുന്നത് അവിടെ. അതുകൊണ്ട് ആദ്യം ആര് പുറപ്പെടണം? ആദ്യം യഹൂദ പുറപ്പെടാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യഹൂദയോട് പുറപ്പെടാൻ പറഞ്ഞിരിക്കുന്നത്, സ്തുതി പുറപ്പെടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നും കൂടെ ഞാൻ പറയുകയാണ് കേട്ടോ, നമ്മൾ എന്ത് ചെയ്യണം? സ്തുതിച്ച് തുടങ്ങണം. ദൈവത്തെ നമ്മൾ സ്തുതിച്ച് തുടങ്ങണം. സ്തുതിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾക്ക് ജയം ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിന് മുൻപേ എന്താണ് അവരോട് വഴിപാട് ഗോത്രം ഗോത്രമായിട്ട് അവരെ തിരിച്ചു, അവരോട് വഴിപാട് കൊണ്ടുവരാൻ പറയുന്നു. അവർ ദൈവത്തിന് വഴിപാട് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവരോട് സ്തുതി, അതായത് യഹൂദ മുൻപിൽ നടന്ന് ഇവരെ വഴി എന്താ പറയുക മുൻപോട്ട് പോകുവാനൊക്കെ അവരോട് പറയുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് 11-ാം അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ എന്താണെന്നറിയാമോ, ജനം കുറച്ചങ്ങ് യാത്ര പുറപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ഇവരെന്ത് ചെയ്യുക? പിറുപിറുക്കാനായിട്ട് അങ്ങ് തുടങ്ങി. എന്ന് വെച്ചാൽ ഇവർക്ക് വിശപ്പ് കയറിയെന്ന്. വിശപ്പ് കയറിയപ്പോഴത്തേക്ക് ഇവരങ്ങ് പിറുപിറുക്കാൻ തുടങ്ങി. ഞങ്ങൾ അങ്ങനെ കഴിച്ചതല്ലേ, ഇങ്ങനെ കഴിച്ചതല്ലേ, ഞങ്ങൾക്ക് അതില്ലല്ലോ ഇതില്ലല്ലോ. അന്നേരം അവർക്ക് ആ മന്നയുടെയൊക്കെ രുചി അന്നേരം അവർ പറയണേ. മന്നയ്ക്ക് എന്താണ് നല്ല തേനിൽ ചുട്ടെടുത്ത ദോശയുടെ രുചിയാന്നൊക്കെ പറഞ്ഞ് ഇവർ അന്നേരം ഈ മന്നയുടെ രുചിയൊക്കെ അവരുടെ വായിലോട്ട് വരുന്നത്. അതുവരെ ഫുള്ള് കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ രുചിയെക്കുറിച്ചൊന്നും അവർക്ക് വലിയ ബോധമുണ്ടായിരുന്നില്ല. വിശപ്പ് കയറിയപ്പോൾ അവർ എന്താണ് മന്നയെക്കുറിച്ചൊക്കെ അവരങ്ങ് പറയുക, ഞങ്ങൾക്ക് അതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പിറുപിറുപ്പം, ദൈവത്തിനെതിരെ അങ്ങ് പിറുപിറുത്തു കേട്ടോ. പിറുപിറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്, ദൈവം അവരെ ഒരു അഗ്നി അയച്ച് ആ കൂടാരത്തിൻ്റെ അരികത്തുണ്ട കുറേ പേരെ അങ്ങ് ദഹിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇവരെന്താണ് മോശയോട് നിലവിളിച്ചു. മോശയോട് നിലവിളിച്ചപ്പോൾ മോശ ദൈവത്തോട് നിലവിളിച്ചു. ദൈവത്തോട് നിലവിളിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം അവരെ അതിൽ നിന്ന് വിടുവിക്കുകയൊക്കെ ചെയ്തു അല്ലേ? ദൈവം വിടുവിച്ചു. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളുടെയൊക്കെ ജീവിതത്തിലും നമ്മളുടെ അനുഗ്രഹങ്ങൾക്ക്, ഞാൻ ഇതിനു മുൻപേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ അനുഗ്രഹങ്ങൾക്കൊക്കെ തടസ്സം നിൽക്കുന്നത് എന്താണെന്നറിയാമോ? പിറുപിറുപ്പ്. നമ്മൾ പിറുപിറുപ്പാണ്. കാരണം ഇവിടെ എന്താണെന്നറിയാമോ, വാഗ്ദത്ത കനാനിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് കുറച്ച് കഠിനമേറിയതാണ്. എന്ന് വെച്ചാൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്, കുറച്ച് യുദ്ധമുണ്ട്. അതുകൊണ്ടാണ് യേശുക്രിസ്തു എന്താ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ എന്ത് ചെയ്തിരിക്കുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുക എന്ന് യേശുക്രിസ്തു പറഞ്ഞിരിക്കുക. എന്ന് വെച്ചാൽ ഈ വാഗ്ദത്ത കനാനിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞത് കുറച്ച് കാഠിന്യമേറിയതാണ്, കുറച്ച് കഷ്ടപ്പാടുണ്ട്, കുറച്ച് യുദ്ധമുണ്ട്, കുറച്ച് വിശപ്പും കുറച്ച് ദാഹവും ഒക്കെ ഉണ്ടാകും. ഇതൊക്കെ കഴിഞ്ഞിട്ടേ ആ ഒരു വാഗ്ദത്ത കനാനിലേക്ക് എത്തപ്പെടത്തുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ പിറുപിറുത്ത് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയുമോ? ഡിലേ ആകും. ഇവർക്കും അതാ പറ്റിയത്. 40 വർഷം ഇവർ അലയുന്നതിൻ്റെ കാരണം എന്തായിരുന്നു? ഇവരുടെ പിറുപിറുപ്പായിരുന്നു അല്ലേ? എന്നിട്ട് ദൈവം അവരെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുന്നു. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ മോശയും കൂടി അങ്ങ് പിറുപിറുക്കുക. മോശയും ദൈവത്തോട് പറഞ്ഞു കർത്താവേ, അല്ലേ? മോശയും അങ്ങ് പറഞ്ഞു ദൈവത്തോട്, കർത്താവേ, എന്നെ ഈ ജനത്തെ എന്തിനാ എൻ്റെ കരത്തിലോട്ട് ഏൽപ്പിച്ചത്, ഇവരെന്നെ എൻ്റെ മക്കളാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്ക് ഇവരെയും കൊണ്ടങ്ങ് മടുത്ത്. ഇവരുടെ ഈ പിറുപിറുപ്പ് കാരണം ഇവർ ഇസ്രായേൽ മക്കൾ ഇറങ്ങിയപ്പോൾ തൊട്ട് പിറുപിറുപ്പാ. എവിടെ നിന്നാ? മിസ്രയീമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഇവർ പിറുപിറുപ്പ് തുടങ്ങിയതാ.
പിറുപിറുപ്പ് തുടങ്ങിയപ്പോൾ മോശയ്ക്ക് ഇത് കേട്ട് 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 മടുത്തു. മോശ അപ്പം ദൈവത്തോട് പിറുപിറുക്കുക. അന്നേരം മോശയോട് ദൈവം പറഞ്ഞു, നീ ഒറ്റയ്ക്ക് ഭാരം വഹിക്കേണ്ട, നീ ഒരു കാര്യം ചെയ്യും, ഇസ്രായേൽ മക്കളുടെ ഗോത്രത്തിൽ നിന്ന് 70 മൂപ്പന്മാരെ അങ്ങ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. എന്നിട്ട് 70 പേരെ തിരഞ്ഞെടുത്തിട്ട് അവരെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിർത്തി ദൈവത്തിന് നിൻ്റെ ആത്മാവിൽ കുറച്ചെടുത്ത് ഞാൻ അവർക്ക് പകുത്തു കൊടുക്കുമെന്ന് പറഞ്ഞു. മോശയുടെ ആത്മാവിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ മോശയുടെ മേൽ പകർന്നതിനെ എടുത്ത് അവർക്ക് പകുത്ത് നൽകി. അതെന്ന് വെച്ചാൽ അഭിഷേകത്തിൻ്റെ പകർച്ച അവരിലേക്ക് പകർന്നു. അങ്ങനെ അവരും എന്താണ് പ്രവചിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് ഈ 2 പേര് 70 പേരിൽ തിരഞ്ഞെടുത്ത രണ്ടെണ്ണം എവിടെയാണ് നിൽക്കുന്നത്? രണ്ടെണ്ണം കൂടാരത്തിൻ്റെ എങ്ങോട്ടാണ്? ഈ ദൈവത്തിൻ്റെ ഈ പർവ്വതത്തിൻ്റെ അടുത്തോട്ട് അല്ലെങ്കിൽ സമാഗമന കൂടാരത്തിൻ്റെ അടുത്തോട്ട് വന്നില്ല. രണ്ടെണ്ണം പാളയത്തിനകത്തിരിക്കുക. അപ്പോൾ അവിടെ വന്നപ്പോഴും എന്താണ്, ഇവർ തെരഞ്ഞെടുപ്പിലുണ്ടല്ലോ, അതുകൊണ്ട് ഇവന്മാർ ഇവിടെ ഇല്ലെങ്കിലും ഇവന്മാരുടെ മേൽ എന്ത് വീണു? ദൈവത്തിൻ്റെ അഭിഷേകം വീണു. അപ്പോൾ അവന്മാരും അവിടെ കിടന്നുകൊണ്ട് പ്രവചിക്കുക. അപ്പോൾ ഇത് ആരാ കേട്ടെ? യോശുവ അല്ലേ? ജോഷുവ അതങ്ങ് കേട്ടു. എന്നിട്ട് കേട്ടപ്പോൾ പുള്ളിക്കങ്ങ് സഹിച്ചില്ല. എന്ന് വെച്ചാൽ പുള്ളി അതുവരെ ആരെയാ കണ്ടേ? എൻ്റെ യജമാനനായ മോശ പ്രവചിക്കുന്നതാ കണ്ടേ. അപ്പോൾ ഇവന്മാരങ്ങ് പ്രവചിക്കേണ്ട. നമ്മൾക്ക് പലപ്പോഴും അങ്ങനെയല്ലേ, പാസ്റ്റർമാരുടെ ഭക്തി അല്ലേ, അല്ലെങ്കിൽ അച്ഛനോടുള്ള ഭക്തി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് പറയും? ആ അതിന് താഴെയുള്ളവരൊക്കെ അവിടെ അങ്ങ് നിന്നാൽ മതി, നീ ഒന്നും ഇപ്പോൾ തൽക്കാലം ശുശ്രൂഷിക്കണ്ട, പാസ്റ്റർ മാത്രം, സീനിയർ പാസ്റ്റർ മാത്രം ശുശ്രൂഷിച്ചാൽ മതി, അതിൻ്റെ താഴെയുള്ളവരൊന്നും ശുശ്രൂഷിക്കണ്ട, അല്ലെങ്കിൽ എത്ര ശുശ്രൂഷിച്ചാൽ മതി, അച്ഛനവിടെ ഇരിക്കും അല്ലേ. ഇന്ന് അച്ഛന്മാരൊക്കെ ആയിട്ട് അടിയാ അല്ലേ. എന്ന് വെച്ചാൽ ഇന്ന അച്ഛൻ ശുശ്രൂഷിക്കണ്ട, ഇന്ന അച്ഛൻ ശുശ്രൂഷിച്ചാൽ മതി. അത് പെന്തക്കോസ്തിലോട്ട് വന്നാൽ ഇന്ന പാസ്റ്റർ ശുശ്രൂഷിച്ചാൽ മതി, ഇന്ന പാസ്റ്റർ ശുശ്രൂഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അടിയൊക്കെ ഇന്നുമുണ്ട്. അതുപോലെ തന്നെ അപ്പം ജോഷുവിനെ സംബന്ധിച്ചിടത്തോളം മോശയോടുള്ള ഒരു സ്നേഹം കൊണ്ടാണ് പുള്ളി വന്നിട്ട് മോശയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, രണ്ട് രണ്ടെണ്ണം അവിടെ നിന്നുകൊണ്ട് പ്രവചിക്കുക, അവന്മാരെ വിരോധിക്കണം എന്ന് പറഞ്ഞപ്പോൾ മോശ പറഞ്ഞു, നീ എന്നെക്കുറിച്ച് എന്നെ ഓർത്തിട്ട് നീ അവരോട് എന്ത് ചെയ്യണ്ട, അസൂയപ്പെടുവൊന്നും വേണ്ട, യഹോവയുടെ ജനം മുഴുവൻ പ്രവാചകന്മാരാകണമെന്നാണ് എൻ്റെ ആഗ്രഹം അല്ലേ. മോശയുടെ ഒരു മനസ്സാത്. ഇന്ന് എത്ര പേർക്കുണ്ട് അങ്ങനെ ഒരു മനസ്സ്? എല്ലാവരും പ്രവചിക്കണം, എല്ലാവരും ദൈവത്തിന് വേണ്ടി അതിശക്തമായി വേല ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? എല്ലാവർക്കും ഒന്നും ആ ഒരു മനസ്സില്ല. നമ്മൾ പറയും, ആ നമുക്ക് പോന്നോട്ടെ, നമ്മുടെ മക്കൾക്ക് പോന്നോട്ടെ എന്നൊക്കെ നമ്മൾ പറയും, ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ കീഴിലിരുന്നാൽ മതി എന്നുള്ളൊരു മൈൻഡാണ് അല്ലേ. ഇന്നത്തെ കാലഘട്ടത്തിൽ മിക്കവരുടെ മൈൻഡ് അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇവിടെ മോശ അങ്ങനെയല്ല. മോശ പറയുക, ദൈവത്തിൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാകട്ടെ, എന്നെപ്പോലെ തന്നെ പ്രവചിക്കട്ടെ എന്ന് പറയും. അതാണ് മോശയുടെ മനസ്സ്. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് അതിസൗമ്യനെന്നാണ് മോശനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതിലോട്ട് നമ്മൾ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ദൈവം അവരോട് പറയുന്നു. എന്നിട്ട് അതിനുശേഷം എന്താണ്? ദൈവം അവർക്ക് 70 പേരെ നിയോഗിക്കുന്നു. അതിനുശേഷം എന്താണ്? അതിനുശേഷം ഇവർ വീണ്ടും പിറുപിറുപ്പ. ഇവരെന്തിനാ പിറുപിറുക്കുന്നത്? ഞങ്ങൾക്ക് ഇറച്ചി വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇറച്ചി വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിറുപിറുപ്പ. അപ്പോഴും മോശ പറഞ്ഞു, മോശയോട് ദൈവം പറഞ്ഞു, അവർക്ക് ഞാൻ ഇറച്ചി കൊടുക്കും. അവരുടെ ഇറച്ചി അവരുടെ വായിലിരുന്ന് അവർ മുഷിയുന്ന ഒരു, എന്ന് വെച്ചാൽ മടുത്ത്, ഇറച്ചി കഴിച്ചാൽ മടുപ്പിൻ്റെ സമയം വരുമല്ലോ, അപ്പം അതുവരെ അവർക്ക് ഞാൻ ഇറച്ചി കൊടുക്കുമെന്ന് പറഞ്ഞു. അന്നേരം മോശ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, ഇത്രയും പേർക്ക് നീ കാളേനെയും ഇതിനെയൊക്കെ ആടിനെയൊക്കെ അറുത്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. അന്നേരം ദൈവം പറയുക, യഹോവയുടെ കരം കുറുകിയിട്ടില്ലെന്ന്. യഹോവയ്ക്ക് കഴിയാത്ത ഒരു കാര്യമല്ല, യഹോവയുടെ കരം കുറുകിയ കരമല്ലെന്ന്.
മനസ്സിലായോ? എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കരം കുറുകി പോയിട്ടില്ല. നിന്റെ ആവശ്യം എത്ര വലുതാണെങ്കിലും അത് തരുവാൻ ദൈവത്തിൻ്റെ കരം ശക്തമാണെന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുക കേട്ടോ. എന്നിട്ട് അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം എന്താണ് അവർക്ക് ദൈവം എന്താണ് കാടപ്പക്ഷിയെ കൊടുത്തു. കാടപ്പക്ഷിയെ കൊടുത്തപ്പോൾ അവർക്ക് സന്തോഷമായ ഒരു കാടപ്പക്ഷിയൊക്കെ ഇങ്ങനെ വറുത്തും പൊരിച്ചുമൊക്കെ അവരതിനെ കഴിക്കുകയാണ്. എന്നിട്ട് ഇവരുടെ വായിലിരുന്നപ്പോൾ തന്നെ ഇവരിൽ മത്സരങ്ങളിൽ കുറേ എണ്ണത്തിന് ദൈവം എന്താണ് അങ്ങ് തകർത്ത് കളഞ്ഞു, അങ്ങ് നിഗ്രഹിച്ചു കളഞ്ഞു എന്ന് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിഞ്ഞു. ഇനി ഇത്രയും നടന്നു കഴിഞ്ഞപ്പോൾ വേറൊരു സംഭവം കൂടെ നടക്കുക. എവിടെയാണെന്നറിയാവോ? 12-ാമത്തെ അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ അടുത്ത ഒരു പിറുപിറുപ്പ് ആർക്കെതിരെയാണ്? ഇപ്പം ഇറച്ചിക്ക് വേണ്ടിയിട്ടുള്ള പിറുപിറുപ്പ്. അത് കഴിഞ്ഞപ്പോൾ അടുത്ത പിറുപിറുപ്പ് ആർക്കെതിരെയാണ്? മോശയ്ക്കെതിരെ പിറുപിറുക്കുക. ആര്? അഹറോനും മിരിയാമും. ഈ അഹറോൻ ആരാ? മോശയുടെ ചേട്ടനാ അല്ലേ? മിരിയാം ആരാ? സഹോദരിയാ. ഇവർ രണ്ടുപേരും കൂടി പിറുപിറുപ്പ്, മോശയ്ക്കെതിരെ പിറുപിറുപ്പ്. എന്താ മോശയോട് മാത്രമേ ദൈവം സംസാരിച്ചിട്ടുള്ളൂ, ഞങ്ങളോട് സംസാരിച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പിറുപിറുക്കുവാണ്. എന്തിനാ പിറുപിറുത്തെന്നറിയുമോ? മോശ കല്യാണം കഴിച്ചത് ആരെയാ? ഒരു ഹെബ്രായ സ്ത്രീയല്ല കല്യാണം കഴിച്ചത്, ഒരു എന്താ പറയുക, ഒരു കൂശ്യ സ്ത്രീയെ കല്യാണം കഴിച്ചേ അല്ലേ? ഒരു മിദ്യാനി സ്ത്രീയെ കല്യാണം കഴിച്ച്, മിദ്യാനി പുരോഹിതൻ്റെ മകളെയാണ് കല്യാണം കഴിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടത്തിൽ പെട്ടതിനെ അല്ല കെട്ടിയത്, പുറത്തുനിന്നാണ് കെട്ടിയത്. അതുകൊണ്ട് ഈ കൂശ്യ സ്ത്രീ കാരണം, ഈ സ്ത്രീ കാരണം, അതായത് മോശയുടെ ഭാര്യ കാരണം ഇവരങ്ങ് പിറുപിറുക്കുക, മോശയ്ക്കെതിരെ പിറുപിറുക്കുക. എന്ന് വെച്ചാൽ ഞങ്ങൾ നിന്നെ കഴിഞ്ഞ് കുറച്ചും കൂടെ ഡിഗ്നിറ്റി കൂടിയവരാ, കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയവരാ, നീ എന്താണ്, നീ പുറത്തുനിന്നാണ് കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പിറുപിറുക്കുകയാണ് മോശയ്ക്കെതിരെ. ഇവർ രണ്ടുപേരും കൂടെ കുറ്റം പറയുക, ആ സ്ത്രീനെ, അതായത് മോശയുടെ ഭാര്യയെയും ചേർത്ത് അങ്ങ് കുറ്റം പറയുക. അപ്പോൾ ഇത് മോശ കേട്ടില്ല അല്ലേ? ആരാ കേട്ടെ? യഹോവയാം ദൈവം അത് കേട്ടു. മോശ കേട്ടില്ല, മോശ വേറെ ജോലിയില്ല. കേട്ടതാരാ? യഹോവയാം ദൈവം കേട്ടു. എന്നിട്ട് ദൈവം പറയുക ഇവരോട്. അപ്പം തന്നെ ദൈവം പറഞ്ഞു, എന്താ മോശയോട് വിളിച്ചിട്ട് പറഞ്ഞു, നീ അഹറോനെ മിരിയാമിനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ഇവർ മൂന്നുപേരും കൂടെ വന്നു. എന്നിട്ട് ദൈവം അവരോട്, അഹറോനോടും മിരിയാമിനോടും ചോദിക്കുക, എൻ്റെ ദാസനായ മോശയ്ക്കെതിരെ പിറുപിറുക്കുവാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? എന്നിട്ട് അത് മാത്രമല്ല, അതിന് മുൻപേ ദൈവം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, എൻ്റെ പ്രവാചകന്മാർക്ക് എന്ന് വെച്ചാൽ സാധാരണയുള്ള പ്രവാചകന്മാർക്ക് ഞാൻ സ്വപ്നത്തിലൂടെയും ദർശനത്തിലൂടെയും ഒക്കെ ഞാൻ അവർക്ക് അരുളപ്പാടുകളെ കൊടുക്കും. എന്നാൽ മോശ അവരെ പോലെയല്ല, മോശ അവരിൽ നിന്ന് വ്യത്യസ്തനായി. എന്ന് വെച്ചാൽ മോശയോട് ഞാൻ മറുപൊരുളില്ലാതെയാണ് സംസാരിക്കുന്നത്, ഡയറക്റ്റാണ് മോശയോട് ഞാൻ സംസാരിക്കുന്നത്. അതുമാത്രമല്ല, മോശ എൻ്റെ രൂപം കണ്ടവനുമാണ് അല്ലേ? മോശ പറഞ്ഞു അല്ലേ? നമ്മുടെ സംഖ്യാപുസ്തകത്തിൽ കണ്ട് മോശയോട് എന്താണ് ദൈവം പറയുകയാണ് അല്ലേ? മോശ പറഞ്ഞു അങ്ങയുടെ രൂപം എനിക്ക് കാണിച്ചു തരണമെന്നൊക്കെ പറഞ്ഞു അല്ലേ? എന്നിട്ട് അപ്പം മോശ കണ്ടതാ, നീ എന്നെ, അവനെന്നെ കണ്ടതാ. ഇവിടെ എന്താണ് അവനെതിരെയാണ് നിങ്ങൾ പിറുപിറുക്കുന്നത്. അതുമാത്രമോ, ഈ ഭൂതലത്തിൽ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും അതിസൗമ്യന, വെറും സൗമ്യനല്ല, അതിസൗമ്യനായ മോശയാന്ന് പറഞ്ഞിരിക്കുക. എന്നിട്ട് അവനെതിരെ നിങ്ങൾ പിറുപിറുക്കാൻ നിങ്ങൾക്ക് ഭയം തോന്നിയില്ലേന്ന് അവരോട് ചോദിക്കുകയാണ്. അപ്പോഴത്തേനും എന്താ സംഭവിച്ചത് നമ്മൾക്കറിയാമല്ലേ?
സ്ത്രീക്ക് മിരിയാം എന്താണ്, അവർക്ക് കുഷ്ഠരോഗം വന്നവരിങ്ങനെ വെളുത്ത് വെണ്ണീർ പോലെ വെളുത്ത് പോയി അവരുടെ എന്ന് വെച്ചാൽ കുഷ്ഠരോഗം വന്നു പോയി. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേനും അഹറോന് പേടിയായി. അഹറോനപ്പത്തേനും പേടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്, ഞങ്ങളോട് ക്ഷമിക്കണേ, ഇവളോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോശയുടെ കാല് പിടിച്ചപ്പോൾ മോശ ദൈവത്തോട് അല്ല ഇവർക്ക് വേണ്ടി മാപ്പപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം 7 ദിവസത്തെ ഒരു ടൈമൊക്കെ കൊടുത്ത് പുള്ളിക്കാരത്തിക്ക് സൗഖ്യമൊക്കെ കൊടുത്തത് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഇന്നത്തെ ടോപ്പിക് ഇവിടെ കൊണ്ട് നിർത്താം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇതിനകത്ത് വളരെ കെയർഫുള്ളായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നെന്താണ്? ദൈവത്തിൻ്റെ അഭിഷിക്തനെതിരെ പിറുപിറുക്കുക. ഇനി പലരും പറയും ഞങ്ങൾ ഇന്ന് പലരും പറയുന്നതാണ് ഞങ്ങൾ അഭിഷിക്തന്മാർക്കെതിരെ പിറുപിറുത്താൽ നിങ്ങൾക്ക് ഗുണം വരത്തില്ല, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ദൈവം മോശയുടെ ക്വാളിറ്റി പറഞ്ഞിരിക്കുക. മോശയുടെ ക്വാളിറ്റി എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ എൻ്റെ ഗൃഹത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നു. ദൈവത്തിൻ്റെ സഭയിൽ, മരുഭൂമിയിലെ സഭയിൽ അവൻ ആരായിരുന്നു? അവൻ വിശ്വസ്തനായിരുന്നു. ഇനി അടുത്തത് എന്താണ്? അവൻ അതിസൗമ്യനായിരുന്നു. ഇനി അടുത്തത് എന്താണ്? ഞാൻ മറപൊരുളില്ലാതെ സംസാരിക്കുന്നവനായിരുന്നു. അടുത്ത ക്വാളിറ്റി എന്താണ്? അവൻ എന്താണ്? എൻ്റെ രൂപം കണ്ടവൻ. അങ്ങനെ 4 ക്വാളിറ്റി ദൈവം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ദാസന്മാരായിരിക്കുന്നവർ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ക്വാളിറ്റി നിങ്ങളിലുണ്ടോ എന്ന് നോക്കണം. ഈ ക്വാളിറ്റി ഉണ്ടെങ്കിലേ നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള അറ്റാക്കുകൾ വന്നാൽ ദൈവം ഇടപെടത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അല്ലാതെ ഇന്ന് കള്ളപ്രവാചകന്മാരുണ്ട്, കള്ളപ്പാസ്റ്റർമാരുണ്ട്, ദൈവത്തിൻ്റെ ആലയത്തിൽ നിന്ന് കട്ടെടുത്തുകൊണ്ട് പോകുന്നവനുണ്ട്, ദൈവത്തിൻ്റെ ആലയത്തിൽ പാവപ്പെട്ട ജനങ്ങളുടെ അടുത്തുനിന്ന് പൈസ പിരിച്ചെടുത്തിട്ട് അത് ദുർവിനിയോഗം ചെയ്യപ്പെടുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവരൊന്നും ഈ അഭിഷിക്തൻ്റെ ഗണത്തിൽ പെടത്തത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. അപ്പോൾ ഇത് അവർക്ക് മാത്രമല്ല, ദൈവമക്കളായിട്ടുള്ളവരും ക്രിസ്ത്യാനികളായിട്ടുള്ളവർ മനസ്സിലാക്കണം. നമ്മൾ പറയും, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം ചോദിക്കാനുണ്ട്. ദൈവം ചോദിക്കാൻ ഇറങ്ങി വരുന്നത് എവിടെയാണ്? ദൈവത്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾക്കുണ്ടോ എന്ന് നോക്കണം. ദൈവം നമ്മൾക്കൊരു സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ടോ എന്ന് നോക്കണം. എന്ന് വെച്ചാൽ ഇവൾ അല്ലെങ്കിൽ ഇവൻ എൻ്റെ വിശ്വസ്തയാണ്, എൻ്റെ ഗൃഹത്തിലൊക്കെയും ഇവൾ വിശ്വസ്തയാണ്, അല്ലെങ്കിൽ ഇവൻ വിശ്വസ്തനാണ് എന്നും ദൈവം നമ്മളെക്കുറിച്ച് പറയുമോ എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അങ്ങനെയല്ല എങ്കിൽ ദൈവത്തിൻ്റെ ഗൃഹത്തിൽ എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഒരു ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങുമ്പോൾ എവിടെയുമാകട്ടെ ദൈവം നമ്മളെ ആക്കിയെടുത്ത് വിശ്വസ്തയോടെ നിൽക്കുവാൻ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വരും. നമ്മൾ വിശ്വസ്തരല്ല എങ്കിൽ നമ്മൾക്കെതിരെ ആരെന്തൊക്കെ കിടന്നുകൊണ്ട് കളിച്ചാലും ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വരത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അടുത്തത് എന്താണ്? അടുത്തത് ഒരു പാഠം എന്ന് പറയുന്നത് പിറുപിറുപ്പ്. പിറുപിറുപ്പ് എന്ന് പറയുന്നത് ദൈവത്തിന് അസഹനീയമായ കാര്യമാണ്. കാരണം എന്താണ്? ദൈവം നമ്മൾക്ക് വേണ്ടി അനുഗ്രഹങ്ങളും നന്മകളും ഒക്കെ ചെയ്യുമല്ലേ? ഒത്തിരി ചെയ്തിട്ട് നമ്മൾ വീണ്ടും പിറുപിറുക്കുവാണ്, നമ്മൾ മറന്നു പോകും. ദൈവം ചെയ്ത നന്മകൾ അനുഗ്രഹങ്ങൾ നമ്മൾ മറന്നു പോകും. എന്നിട്ട് നമ്മൾ പിറുപിറുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പിറുപിറുപ്പ് എന്താണ്? ദൈവം നശിപ്പിച്ച് കളയുന്ന വിധത്തിൽ ദൈവത്തിന് നമ്മളോട് കോപം വരുന്നതാണ്. പലപ്പോഴും നമ്മൾ അനുഗ്രഹങ്ങൾ പ്രാപിക്കാത്തത്, വാഗ്ദത്തങ്ങൾ പ്രാപിക്കാത്തതിൻ്റെയൊക്കെ പിന്നിലത്തെ കാരണം എന്താണെന്നറിയാമോ? നമ്മളുടെ പിറുപിറുപ്പാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾക്കൊന്ന് പറയാം, കർത്താവേ, ആ ഒരു പിറുപിറുപ്പ് എന്നിൽ നിന്നും ഒന്ന് എടുത്തു മാറ്റണമെന്ന് ദൈവത്തോട് പറഞ്ഞ് മുൻപോട്ട് യാത്ര ചെയ്യുവാൻ ദൈവം നമ്മൾക്ക് കൃപ തരട്ടെ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.